ഹലോ, അസ്സലാമു അലൈക്കും. പുട്ടുപൊടി കൊണ്ട് പുട്ടുണ്ടാക്കി മടുത്തെങ്കിൽ ഇനി പുട്ടുപൊടി വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. വെറും പുട്ടുപൊടി മാത്രം മതി നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ. അതേപോലെ ഇത് പുറം ഭാഗം നല്ല ക്രിസ്പിയാണ്, ഉള്ളിൽ നല്ല ടേസ്റ്റുമാണ് കേട്ടോ. കറിയൊന്നും വേണമെന്നില്ല, ചിക്കൻ ഏത് കറിയുടെ ഒപ്പവും കഴിക്കാനും പറ്റും കേട്ടോ. അപ്പോൾ ചിക്കൻ കറി ബീഫ് കറിയൊക്കെ ഉണ്ടെങ്കിൽ ഒത്തിരി ടേസ്റ്റ് ആവും കേട്ടോ. നിങ്ങൾക്ക് എന്തായാലും ഇത് ഇഷ്ടാവും. കുട്ടികൾക്കൊക്കെ ലഞ്ച് ബോക്സിലും ഒക്കെ കൊടുത്തു വിടാൻ പറ്റിയ അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. ഒട്ടും തന്നെ എണ്ണ കുടിക്കൂല കേട്ടോ, അതാണ് ഇതിൻ്റെ പ്രത്യേകത. അപ്പം നമുക്കിത് എങ്ങനെ ഉണ്ടാക്കണം നോക്കിയാലോ. അപ്പം ഞാനിതാ പുട്ടുപൊടിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. 3 കപ്പ് പുട്ടുപൊടിയാണ്. ഏത് പുട്ടുപൊടി വേണമെങ്കിലും എടുക്കാം. ഇത് ഞാൻ പുഴുങ്ങലേരിയും മട്ടരിയും കൂടി പൊടിപ്പിച്ചെടുത്ത പുട്ടുപൊടിയാണ്. ഇതിൻ്റെ റെസിപ്പി ഞാൻ എൻ്റെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കാണുന്നുണ്ടെങ്കിൽ കണ്ടു നോക്കണേ. ഇതുപോലെ പുട്ടുപൊടി 3 കപ്പ് എടുത്തിട്ട് അതേപോലെ തന്നെ നമുക്ക് വെള്ളവും അളന്നെടുക്കണം കേട്ടോ. അപ്പം ഞാൻ 3 കപ്പ് പുട്ടുപൊടി എടുത്തതുകൊണ്ട് 4.5 കപ്പ് വെള്ളം എടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾ ചിലപ്പോൾ വെറും പച്ചരിയുടെ പുട്ടുപൊടിയാണെച്ചാൽ ഇത്ര വെള്ളം വേണ്ടി വരില്ല. 4.5 കപ്പ് വെള്ളം നിങ്ങൾ എടുത്തിട്ട് പിന്നെ നിങ്ങൾ പാകത്തിന് നോക്കിയിട്ട് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. എനിക്ക് ഈ 4.5 കപ്പ് വെള്ളം മൊത്തത്തിൽ ആവശ്യം വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഞാനൊരു പാത്രത്തിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. 1 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരു 1.25 ടേബിൾ സ്പൂണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഇതൊന്ന് തള വരാനാക്കി എടുക്കണം. തിളക്കണ്ട. ഇതുപോലെ കണ്ടല്ലോ, ചെറു ചെറുതായിട്ട് കുമിളകൾ വരുമ്പോൾ നമ്മൾ ഇത് ഓഫാക്കി എടുത്താൽ മതി. തിളച്ച് പോണ്ട, തിളച്ച് പോയ അത്രയും നമുക്ക് ചൂടാക്കേണ്ട ആവശ്യമില്ല കേട്ടോ. എന്നിട്ട് ഇത് കുറേശ്ശെ ഒഴിച്ചു കൊടുക്കാം. ഞാനൊരു പകുതി ഭാഗം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കൊരു സ്പൂൺ വെച്ചിട്ട് ഇത് നല്ലോണം ഒന്ന് മിക്സ് ആക്കി എടുക്കാം. അപ്പം നിങ്ങൾ പുട്ടുപൊടി വെച്ചിട്ട് ഇതുപോലെ ഒരിക്കലും ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുട്ടികൾക്കും ഇഷ്ടാവും വലിയവർക്കും ഇഷ്ടാവും കേട്ടോ. ഒട്ടും തന്നെ എണ്ണ കുടിക്കൂല. അപ്പം ഇനി പുട്ടുപൊടി ഉണ്ടാക്കുമ്പോൾ നമ്മൾ അധികം ഇതുപോലെ ഉണ്ടാക്കിയെടുക്കും കേട്ടോ. എണ്ണ കുടിക്കാണ്ട് നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ അടിപൊളി റെസിപ്പിയാണ് ഇത്. കുഴക്കാനും ബുദ്ധിമുട്ടില്ല, പരത്താനും ഒന്നും ബുദ്ധിമുട്ടില്ലാണ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. കണ്ടല്ലോ, ഇതുപോലെയാണ് നമ്മുടെ മാവിരിക്കേണ്ടത്. ഇതുപോലെ ആകുമ്പോൾ നിങ്ങൾ വെള്ളം നിർത്തിയാൽ മതി കേട്ടോ. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് ഒന്ന് അവിടെ മാറ്റി വെക്കാം. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഒരു അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. തേങ്ങ എത്രയാണെങ്കിലും എടുക്കാം. ഞാനിങ്ങനെ പീസാക്കി എടുത്തതുകൊണ്ട് അതൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഇതുപോലെ ഒരു ചെറിയ സവാളയാണ് എടുത്തിട്ടുള്ളത്. വലുതാണെച്ചാൽ ഒരു മുറി എടുത്താൽ മതി കേട്ടോ. എന്നിട്ടിതാ 1 ടീസ്പൂണ് പെരുംജീരകമാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ നമ്മളിതാ 1 ടീസ്പൂണ് ചെറിയ ജീരകം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു 3 ഏലക്ക കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. നല്ലൊരു മണം ഒക്കെ കിട്ടും നമ്മൾ ഇതുപോലെ ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ. ഇതും കൂടി ചേർത്തിട്ട് നമ്മളിതൊന്നും കൂടി ഒന്ന് ക്രഷാക്കി എടുക്കുന്നുണ്ട്. ഇപ്പോൾ ദാ ഇതുപോലെ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് ഈ മാവിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇപ്പം നമ്മുടെ മാവ് ഒന്ന് ചൂടാറി വന്നിട്ടുണ്ട്. എന്നാലും നല്ല ചൂടുണ്ട് കേട്ടോ. അപ്പം ഈ ചൂടോടെ തന്നെ നമുക്കിത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം.
ഇപ്പോൾ ഇതാ നമ്മൾ ചേർത്ത് കൊടുത്തിട്ട് ഈ സ്പൂൺ വെച്ചിട്ട് തന്നെ നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കാം. ഇനി നിങ്ങൾക്ക് കുഴച്ചെടുക്കുമ്പോൾ വെള്ളം പോരാന്ന് തോന്നുകയെന്ന് വെച്ചാൽ കുറച്ച് വെള്ളം തെളിച്ചിട്ട് നമുക്കിത് കുഴച്ചെടുക്കാം കേട്ടോ. എനിക്കിത് വെള്ളം കറക്റ്റാണ് വന്നിട്ടുള്ളത്. ഇപ്പോൾ ഇതാ നമ്മളിതുപോലെ നല്ലോണം മിക്സാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതൊന്ന് ചൂടാറിയതിന് ശേഷം നമ്മളിത് കൗണ്ടർ ടോപ്പിലേക്കാണ് കേട്ടോ കുഴച്ചെടുക്കാൻ പാകത്തിന് വേണ്ടിയിട്ട്, എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ കൗണ്ടർ ടോപ്പിൽ ഇട്ട് കൊടുത്തിട്ടുള്ളത്. കൗണ്ടർ ടോപ്പൊക്കെ വൃത്തിയാക്കിയിട്ട് ഇതുപോലൊന്ന് നമുക്ക് ഒതുക്കിയെടുത്താൽ മതി. കുറേ നേരം കുഴച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. നമ്മളിതെല്ലാം കൂടി ഒന്ന് ഒതുക്കിയെടുത്താൽ മാത്രം മതി. നിങ്ങൾക്ക് വെള്ളത്തിൻ്റെ അളവ് കുറവ് തോന്നുകയാണെന്ന് വെച്ചാൽ ഒന്ന് തെളിച്ച് കൊടുത്താൽ മതി കേട്ടോ. കണ്ടല്ലോ, ഇതുപോലെ ഒന്ന് നമ്മൾ നല്ലോണം ഒതുക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു പകുതി ഭാഗമാണ് ഇപ്പോൾ നമ്മൾ ഒതുക്കിയെടുത്തിട്ടുള്ളത്. ഇതുകൊണ്ട് തന്നെ നമുക്ക് കുറേ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ ലഞ്ച് ബോക്സിൽ കുട്ടികൾക്ക് കൊടുത്തു വിടാനും breakfast ആയിട്ടും ഇനി 4 മണിക്ക് വരുമ്പോൾ അവർക്ക് കഴിക്കാനും ഒക്കെ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനിതുപോലെ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. ഇങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് 3 സമയത്തേക്കും കഴിക്കാൻ പറ്റിയ അടിപൊളി റെസിപ്പിയാണ്. ഇനി നമ്മളിതൊന്ന് ഒരു ഉരുള ഇതുപോലെ എടുത്തിട്ട് ഞാൻ ഇതുപോലെ ഒരു മൂടിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. എന്നിട്ട് അതിലേക്ക് ഇതുപോലെ വെച്ചെടുക്കുക. ഇത് നല്ല കനത്തിൽ ഉണ്ടാക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇത് കുറച്ച് പകുതി ഭാഗമാട്ടോ ഇതിലാക്കിയിട്ട് എന്നിട്ട് ഇതുപോലെ ഒന്ന് കൊട്ടിയെടുക്കുമ്പോൾ നമുക്ക് ഇതുപോലെ റൗണ്ട് ഷേപ്പിൽ കിട്ടും കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒരു മൂടി ഉണ്ടെങ്കിൽ ഇതുപോലെ ചെയ്തെടുക്കാം. അതല്ലെങ്കിൽ കൈ വെച്ചിട്ട് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഇതാകുമ്പോൾ നമുക്ക് ഷേപ്പിൽ കിട്ടും ചെയ്യും, എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാനും പറ്റും. നമുക്ക് കൈ വെച്ചിട്ട് ഇങ്ങനെ അമർത്തിയെടുക്കാൻ ബുദ്ധിമുട്ടാണെന്ന് തോന്നുകയാണെന്ന് വെച്ചാൽ നിങ്ങളിതാ ഇതുപോലൊരു ഗ്ലാസ് എടുത്തിട്ട് അതിൻ്റെ മൂടൊക്കെ കഴുകിയെടുത്തിട്ട് ഇതുപോലൊന്ന് അമർത്തി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ എളുപ്പത്തിൽ നമുക്കിത് ലെവലായി കിട്ടും. എന്നിട്ട് ആ മൂടി ഒന്ന് സൈഡ് കൊട്ടിയെടുത്താൽ മതി കേട്ടോ. കമിഴ്ത്തി കൊട്ടിയെടുത്തിട്ടുണ്ടെങ്കിൽ പോരൂല. പിന്നെ ഇതിൽ എണ്ണ തേച്ചിട്ട് വേണം കേട്ടോ നിങ്ങളിത് ഇങ്ങനെ അമർത്തിയെടുക്കാൻ. ഇപ്പോൾ ദാ ഇതുപോലെ ഒന്ന് സൈഡിൽ കൊട്ടിയെടുക്കുമ്പോൾ തന്നെ നമുക്കിത് വേറിട്ട് കിട്ടും. കണ്ടല്ലോ, ഇതുപോലെ നമുക്ക് വേറിട്ട് കിട്ടും. അങ്ങനെ നമുക്ക് എല്ലാതും ഇതുപോലെ ഷേപ്പാക്കിയെടുക്കാം. പിന്നെ നിങ്ങൾക്ക് ഇതുപോലെ എന്താ കറക്റ്റ് പാത്രം ഇല്ലെങ്കിൽ നമ്മൾ ഡപ്പയുടെ മൂടിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ എടുത്താൽ മതി. അതല്ലെങ്കിൽ ഇതാ ഇതുപോലെ കൈ വെച്ചിട്ട് തന്നെ നമുക്ക് ലെവലാക്കി എടുക്കാം കേട്ടോ. ഞാൻ അതൊന്നും ഉപയോഗിക്കാത്തവർക്ക് ഇതുപോലെ ലെവലാക്കി എടുക്കാം. നമ്മളിങ്ങനെ പരത്തിയെടുക്കും തോറും തള്ളവിരലിൻ്റെ ഭാഗം കൊണ്ട് ഇങ്ങനെ ലെവലാക്കി കൊടുത്താൽ മതി. അപ്പം നമുക്ക് നല്ല റൗണ്ട് ഷേപ്പിൽ തന്നെ കിട്ടും. കണ്ടല്ലോ, ഇതുപോലെ ആക്കിയെടുക്കാം കേട്ടോ. നിങ്ങൾക്ക് ഏതാണ് സൗകര്യം വെച്ചാൽ അതുപോലെ ആക്കിയെടുക്കാം. എനിക്ക് ഇതാണ് സൗകര്യമായിട്ട് തോന്നിയിട്ടുള്ളത് കേട്ടോ. അപ്പം ഞാൻ ഇതുപോലെയാണ് കേട്ടോ ആക്കിയെടുത്തിട്ടുള്ളത്. ഇതാകുമ്പോൾ നമുക്ക് ഗ്ലാസ് വെച്ചൊന്ന് അമർത്തി കൊടുത്ത് ഒന്ന് കൊട്ടിയെടുത്താൽ മതി.
കണ്ടല്ലോ, ഇത്ര തിന്നിലാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത്. കൂടുതൽ തിന്നാവണ്ട. അപ്പം നമുക്ക് കുറേ നേരം ചട്ടിയിലിട്ട് കൊടുക്കേണ്ടി വരും. അപ്പം നമ്മൾ പാന് വെച്ചിട്ട് ഒരു 4 ടേബിൾ സ്പൂണോളൊക്കെ എണ്ണ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ 4 എണ്ണം വരെ നമുക്കിതിൽ ഇട്ട് കൊടുക്കാം. പരന്ന പാന് വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ എളുപ്പത്തിൽ നമുക്കിത് ചുട്ടെടുക്കാനും പറ്റും കേട്ടോ. എന്നിട്ട് മീഡിയത്തിലിട്ടിട്ട് നമ്മളിത് എന്താണ് തിരിച്ചും മറിച്ചിട്ടിട്ട് നല്ല ഗോൾഡൻ ബ്രൗൺ ആക്കി എടുക്കാം കേട്ടോ. പിന്നെ നമ്മളിത് 1 മിനിറ്റൊക്കെ വെച്ചതിന് ശേഷം മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അല്ലെങ്കിൽ ഇത് നമുക്ക് എന്താണ് പൊട്ടിപ്പോകും. കാരണം നമ്മളിത് വെറും പുട്ടുപൊടിയാണ് എടുത്തിട്ടുള്ളത്, അതുകൊണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് എല്ലാവരും ശ്രദ്ധിക്കണം. അത് എന്താണ് പെട്ടെന്ന് മറിച്ചിടരുത്. ഒന്നും ഇങ്ങോട്ട് വെലിഞ്ഞ് വന്നതിന് ശേഷം മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് തിരിച്ചും മറിച്ചിട്ടിട്ട് നമുക്കിത് വേവിച്ചെടുക്കാം. പിന്നെ ഇത് നല്ലോണം പൊള്ളൊന്നും വരൂല കേട്ടോ. പക്ഷേ ഇത് പൊള്ളം വന്നില്ലെങ്കിലും ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. നമ്മൾ പുട്ടുപൊടി കൊണ്ട് ഉണ്ടാക്കിയെടുത്തോണ്ട് ഒരു മിണുമിണുപ്പും ഒന്നുമില്ല കേട്ടോ. നല്ല രുചിയോടെ കഴിക്കാം. നമുക്ക് എത്ര കഴിച്ചാലും മതിയാവില്ല കേട്ടോ. കുട്ടികൾക്കൊക്കെ ഒത്തിരി ഇഷ്ടമാകും. പിന്നെ നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാനും പറ്റും. അപ്പം ഞാനിത് ലഞ്ച് ബോക്സിൽ കുട്ടികൾക്ക് കൊടുത്തു വിടാനും breakfast ആയിട്ടും ഈവനിങ് സ്നാക്സ് ഒക്കെ ആയിട്ടാണ് കേട്ടോ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. ഞാനിതിലേക്കൊരു ബീഫ് കറിയാണ് കേട്ടോ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അപ്പോൾ കുറച്ച് ബീഫുള്ളൂ, അതുകൊണ്ട് ഞാൻ ആ ബീഫ് ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടാണ് കേട്ടോ കറി ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാ നമ്മൾ ഇതുപോലെ ആക്കി എടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇതാ നമ്മൾ എടുത്തിട്ട് നമ്മൾ എണ്ണ ഒന്നും ഒട്ടും കുടിച്ചിട്ടില്ല കേട്ടോ. ആ എണ്ണയിൽ തന്നെ നമുക്ക് മൊത്തത്തിൽ വറുത്തെടുക്കാൻ പറ്റും. നമ്മൾ വെള്ളമൊക്കെ പാകത്തിന് ചേർത്തെടുക്കുമ്പോൾ നമുക്ക് ഒട്ടും തന്നെ എണ്ണ കുടിക്കൂല കേട്ടോ. ഈ പുട്ടിൻ്റെ റെസിപ്പി, ഈ പുട്ടുപൊടിയുടെ റെസിപ്പി ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ കണ്ടു നോക്കാം കേട്ടോ. റേഷൻ കടയിൽ പുഴുങ്ങല്ലരിയും മട്ടരിയൊക്കെ കിട്ടുമ്പോൾ ചിലവർക്ക് അതൊന്നും ചോറ് വെക്കാനൊന്നും ഇഷ്ടമുണ്ടാവില്ല. ഇവിടെ ഞങ്ങൾക്ക് ഇഷ്ടമില്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇതുപോലെയൊക്കെ ഉണ്ടാക്കിയെടുക്കലാണ്, ഒട്ടും വേസ്റ്റാക്കി കളയലില്ല. അപ്പോൾ അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.